പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷിന്റെ 50-ാം പിറന്നാൾ ദിനത്തിൽ ശില്പസമ്മാനവുമായി ശില്പി ഉണ്ണി കാനായി. ഒരു ശില്പിക്ക് മറ്റൊരു ശില്പിയിൽ നിന്ന് കിട്ടുന്ന ശില്പാദരം. പിറന്നാൾ സമ്മാനമായി എന്തു കൊടുക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ശില്പമെന്ന ആശയത്തിലേക്ക് ഉണ്ണി കാനായി എത്തിയത്. ലോകപ്രശസ്തനായ കലാകാരന് അനുയോജ്യമായ പിറന്നാൾ സമ്മാനം നൽകണമെന്ന് വിചാരിച്ചപ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടിവന്നത് അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ തുടർന്ന് കലയിൽ സജീവമാകേണ്ട പണിയായുധമായ കുറെ ബ്രഷ് നൽകാനാണ്. പിന്നെ അത് ബ്രഷ് ബേസായി മാറി. ഇതിന്റെ കൂടെ ഡാവിഞ്ചി സുരേഷിന്റെ ചിരിക്കുന്ന മുഖത്തോടെയുള്ള ശില്പം പരിണമിക്കുകയായിരുന്നു. കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച് ഫൈബർ കോട്ടിംഗ് ചെയ്താണ് ഡാവിഞ്ചി സുരേഷിന്റെ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. വെങ്കല ശില്പനിർമ്മാണ സമയത്തിന്റെ ഇടവേളകളിലാണ് പ്രിയ സുഹൃത്തിനു വേണ്ടി ഉണ്ണി കാനായി ശില്പം നിർമ്മിച്ചത്.
കേരളത്തിലെ പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷേട്ടൻ്റെ 50-ാം ജന്മദിനമാണ് ഈ വരുന്ന ജൂൺ 26-ാം തീയതി. അപ്പോൾ പ്രിയ സുഹൃത്തും നമ്മുടെയൊക്കെ എല്ലാം പ്രിയങ്കരനായ ഡാവിഞ്ചി സുരേഷേട്ടന് പിറന്നാൾ സമ്മാനമായി നൽകാൻ വേണ്ടിയാണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ലോകപ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ സാറിനും അതുപോലെ ഫുട്ബോൾ ഇതിഹാസം മെസ്സിക്കും പത്മശ്രീ മോഹൻലാലിനും ഇതുപോലെ ജന്മദിനത്തിൽ ശില്പങ്ങൾ തീർത്തിട്ടുണ്ട്.
കേരളത്തിലെ മിക്ക നഗരങ്ങളിലും ഉണ്ണി കാനായിയുടെ ശില്പങ്ങൾ കാണാം. AKGയും K കരുണാകരനും തുടങ്ങിയ നിരവധി രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളുടെ പ്രതിമകൾ അദ്ദേഹം ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.